പിന്നെ ചാച്ചുനും അച്ഛനും കാണുന്നില്ല, അവരിവിടെ എവിടെയോ ഉണ്ട്.
ഒരു അഞ്ചാറ് പാമ്പുണ്ട് ഒരുമിച്ച് കിടന്നിവിടെ.
ഇതൊന്നല്ല.
കാണിച്ചതേ, ഇതുണ്ടോ?
1 2 3.
ഇത് എത്ര തലയുണ്ട് നോക്കിയേ.
കൂട്ടട്ടേൻ ചോയ്ക്ക്, കുഞ്ഞമ്മമ്മേനോട് ചോയ്ക്ക്, കൂട്ടട്ടേൻ ചോയ്ക്ക്, കൂട്ടട്ടെ. എടാ, അത് നമ്മള് സൗണ്ട് കേട്ടിട്ട് ഉള്ളിലേക്ക് പോയടാ പേടിച്ചിട്ട്.
Hello hello.
ഇതൊക്കെ ലൈറ്റ് ഇടാൻ തുടങ്ങി, അപ്പം അതിന്റെ ഒരു ഭംഗി വേറെ ഉണ്ട് കേട്ടോ. Hello, welcome back to our YouTube channel. ചാച്ചു, നമ്മൾ ഇന്ന് എവിടെയാ പോണേ? ചാച്ചു ബേബി നല്ല കുളിച്ച് സുന്ദരിയല്ലായിട്ട്. കുളിച്ചിട്ടില്ല കേട്ടോ ചാച്ചു, ഞങ്ങളെ മാത്രമേ കുളിച്ചിട്ടുള്ളൂ. കുളിച്ച് സുന്ദരിയായെന്ന് ഞാനൊരു ഒഴുക്കിനങ്ങ് പറഞ്ഞതല്ലേ ചാച്ചു? ചാച്ചു എവിടെയാ പോണേ? തമ്പൈനെ കാണാൻ പോകുന്ന ചാച്ചു കേട്ടാ. നമ്മളെ മടപ്പരക്കല് പോകുന്ന മുത്തപ്പനെ കാണാനല്ലേ, പറശ്ശിനിക്കടവില് പോകുന്നതാ Kannur. അപ്പം ഞങ്ങള് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇടക്കിടക്ക് പോവാറുണ്ട്. പിന്നെ എന്റെ നാട് Kannur ആണ്. ഇങ്ങനെ കുറെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് പറശ്ശിനിക്കടവ് എന്ന് പറയുന്നത്. പോവാം, നമുക്ക് പോകുന്ന വഴിയിലെ നല്ല നല്ല കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് വേണം പോവാൻ വേണ്ടിട്ട്. അപ്പൊ ഓക്കേ. രാവിലെ വരുമ്പോ ആരും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നല്ല വിശപ്പുണ്ട്. അപ്പൊ വഴിയിലൊരു കട കണ്ടപ്പോ സനു നോക്കാൻ വേണ്ടി പോയതാ. ചാച്ചു ഇങ്ങനെ നോക്കിയോക്ക്. ഹായ്, ഉറങ്ങി നീച്ചാ?
ഏയ്,
ഇത് ദാദാ അപ്പം മേടിക്കാൻ പോയിട്ടതാ.
ചെറുതായിട്ടൊന്ന് മയങ്ങി.
ദാദാ അപ്പം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. യെസ്,
നമ്മൾ ഗുളിക അടിക്കാണ്.
എന്തൊക്കെയുള്ളത്? സമോസ ഉണ്ട്, പഴംപൊരി ഉണ്ട്. സമോസ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇല്ല, പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് മാത്രം പറ്റിച്ചാൽ കരിഞ്ഞു വന്നാൽ. ആരാ അപ്പം മേടിച്ചെന്നേ നമുക്ക്? ആരാ അപ്പം മേടിച്ചെന്നേ? അച്ചിയാ മേടിച്ചെന്നേ, ദാദയാ മേടിച്ചെന്നേ?
അല്ലേ?
ബാവ ചേട്ടനാ? ദാദേനു. നമ്മള് പോകുന്ന വഴി ഫുള്ള് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും വളവല്ലേ, അതുകൊണ്ട് ഇതിനുള്ളിൽ അങ്ങോട്ടും എല്ലാരും ആടി കളിക്കുന്ന, ഒന്ന് അങ്ങോട്ടാടുന്നു ഒന്ന് ഇങ്ങോട്ടാടുന്നു.
നമ്മളിപ്പോൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് പാതിരിപ്പറ്റ, കക്കട്ടിൽ, മേക്കുന്ന്, പിന്നെ തലശ്ശേരി, താഴെ ചൊവ്വ. താഴെ ചൊവ്വയിൽ നമ്മളൊരു ടേൺ എടുത്തു. അതായത് നമ്മളെ എയർപോർട്ട് റോഡിൽ കേട്ടോ. അപ്പോൾ എയർപോർട്ട് റോഡിൽ നിന്ന് നേരെ മയ്യിൽ റോഡിൽ കയറിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എപ്പോഴും പോവുക താഴെ ചൊവ്വയിൽ സ്ട്രെയിറ്റ് Kannur പോയി അവിടുന്ന് ധർമ്മശാല വഴിയാണ് പറശ്ശിനിക്കടവ് പോകുന്നത്. പക്ഷെ ആ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതിന് പകരം നമ്മളിങ്ങനെ ഈ ഒരു എയർപോർട്ട് റോഡ് കയറിയിട്ട് പോവുകയാണെങ്കിൽ മയ്യിൽ വഴിയോ ഇല്ലെങ്കിൽ അതല്ലാണ്ട് എയർപോർട്ട് റോഡിൽ നമുക്ക് ഒരുപാട് ഷോർട്ട് കട്ട്സ് ഉണ്ട് കേട്ടോ നമുക്ക് പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വഴി പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് പറശ്ശിനിക്കടവ് റീച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇനി ആരെങ്കിലും ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പറശ്ശിനിക്കടവ്, ധർമ്മശാല, തളിപ്പറമ്പ്, 2 കിലോമീറ്റർ പറശ്ശിനിക്കടവ്.
ഇവിടെ വരുമ്പോ ഇവിടെ എല്ലാം പാർക്ക് ചെയ്യാൻ കുറെ സ്ഥലം ഉണ്ടാവും കേട്ടോ. പക്ഷെ വേറൊരു പാർക്കിംഗ് ഉണ്ട്, താഴോട്ടേക്ക് പോയാല് നമ്മൾ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മള് അമ്പലത്തിൽ തൊഴുതിട്ട് പിന്നെ ഇത്രയും ദൂരം നടന്നിട്ട് വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റെപ്പെല്ലാം കയറി ഇറങ്ങി നടക്കണം. അതിലും നല്ലത് നമ്മള് നേരെ തൊട്ടടുത്തുള്ള അത് പ്രൈവറ്റ് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
എങ്ങോട്ടാ?
ഇവിടുന്ന് ആ താഴേക്ക് അടുത്തേക്കുള്ള റോഡ്, ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് പോയാല് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഈ റോട്ടിലെ നേരെ തന്നെ പോയാല് താഴേക്ക് ഇറങ്ങി ചെന്നാല് നമ്മുടെ പ്രൈവറ്റ് പാർക്കിംഗ്. ഇത് ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. പേ പാർക്കിംഗ് ആണ്, പക്ഷെ നല്ല സൗകര്യമുണ്ട്. ബോള് മേടിച്ചാ, ഇത് മേടിച്ചാ, ഇത് മേടിച്ചാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടോക്കെ ഇത് മേടിച്ചാ മതി. ഏതാ വേണ്ടേ? അതാ വേണ്ടേ.
ഏത് ഏത് ബോളാ?
ബോള് ബോള്
അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ വാങ്ങിക്കട്ടാ.
വരുമ്പോ മേടിക്കേ, പിന്നെ മേടിക്കും. നമ്മൾ ഇങ്ങോട്ടേക്കാ വരുക കേട്ടാ. വരുമ്പോ മേടിക്കാം, വരുമ്പോ ഇങ്ങ് മേടിക്കോ.
വരുമ്പോ മേടിക്കാം.
നമ്മൾ അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഇവിടെ കാല് കഴുകിയിട്ട് വേണം ഉള്ളിൽ കയറാൻ വേണ്ടി. ചെരുപ്പ് നമ്മൾ അപ്പുറത്ത് അയച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാച്ചുനും അച്ഛനും കാണുന്നില്ല, അവരിവിടെ എവിടെയോ ഉണ്ട്. നമ്മള് ഉള്ളിൽ കയറാം അല്ലേ?
നമ്മൾ കാല് കഴുകാൻ പോയ സമയത്ത് ചാച്ചുവിനെയും അച്ഛനെയും കാണുന്നുണ്ടായിട്ടില്ല കേട്ടോ. ലാസ്റ്റ് നമ്മളവരെ തേടി പിടിച്ച് കൊണ്ടുവന്ന് ചാച്ചുവിനെ കാല് കഴിച്ചിട്ട് നമുക്ക് ഉള്ളിൽ അമ്പലത്തിൽ കയറാം കേട്ടോ. അമ്പലത്തിൽ ഉള്ളിൽ ഫോട്ടോ എടുത്തുവിടാന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് കാണാം. നമ്മൾ ഉള്ളിൽ കയറി ഇറങ്ങി കേട്ടോ. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ ആ ഉള്ളിലൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചാച്ചി ഉള്ളിൽ കയറി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആളവിടെ അടങ്ങി നിൽക്കുന്നില്ല, ഫുള്ള് ഓടി കളിക്കുന്നേനു. ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങാനുള്ള പരിപാടി ഉണ്ടെന്നാ തോന്നുന്നു, വെള്ളം നോക്കിക്കൊണ്ടിരിക്കുന്ന. പിന്നെ ഇവിടെ അങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടാ, ഉല്ലാസ ബോട്ട്. അവിടെ പോണോന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ഉള്ളത്, കാരണം നല്ല തിരക്കൊക്കെ ഉണ്ട്. സനി പറഞ്ഞു പോവാൻ, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ. ഇതിലൂടെ പോകുന്നുണ്ട് ബോട്ട് ഉണ്ടോ. ഇവിടെ മറ്റേ ഹൗസ് ബോട്ട് ടൈപ്പ് എല്ലാം ഉണ്ട്. എന്താ ഹൗസ് ബോട്ട് ഉണ്ട്, പിന്നെ മറ്റേ ബോട്ടും ഉണ്ട്. ഇതില്ലേ ഈ ലോക്ക്ഡൌൺ സമയത്ത് ഉണ്ടാക്കിയത് കേട്ടോ. അതിന് മുന്നേ നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലേനുവേ. കുറെ കാലം അടച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ കൊറേ ഇവിടെ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ നല്ല വെയിലാട്ടോ. ഉച്ച സമയത്താ നമ്മള്, ഉച്ചയല്ല ഇപ്പൊ ശരിക്കും ഒരു 10:30 11 മണി ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിലാ. ഇവിടെ ഒന്നും മരമൊന്നും ഇല്ലാത്തതുകൊണ്ട് മുന്നേ ഇവിടെയൊക്കെ മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നല്ല വെയിലുണ്ട്. പക്ഷെ വൈകുന്നേരം നല്ല അടിപൊളിയായിരിക്കും. നോക്കിയോ കൊറേ ബോട്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. നമുക്കൊന്ന് ബോട്ടിൽ പോയി നോക്കാം അല്ലെ, അങ്ങോട്ടേക്ക് പോയി നോക്കാം. അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആൾക്കാർ തിരക്കൊന്നും ഇല്ലെങ്കിൽ നമുക്കൊന്ന് പോവാം അല്ലെ. അപ്പൊ നമ്മൾ ഇറങ്ങി കേട്ടാ. ഉള്ളിൽ ഭയങ്കര പാട്ടെല്ലാം ആയതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. ചാച്ചു ഭയങ്കര ഡാൻസ് ചെയ്യനും, ചാച്ചു നല്ലോണം എൻജോയ് ചെയ്തു. ചാച്ചിന്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ കിട്ടിട്ടാ, അവൾ ഭയങ്കര ഡാൻസ് പിന്നെ എന്താ അറിയോ, ഇത് 20 മിനിറ്റാ ഉള്ളത്. ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ. പിന്നെ 7 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ആവശ്യമില്ല, ടിക്കറ്റ് ആവശ്യമില്ല. പിന്നെ നല്ല രസമുണ്ടായിരുന്നു ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുഴയിലേക്കൂടെയൊക്കെ പോവാൻ ഒരു രസം, നല്ല അടിപൊളി. പിന്നെ ഇതിന്റെ ഉള്ളിൽ നല്ല സൗകര്യമെല്ലാം ഉണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ ആണെന്ന് തോന്നുന്നു ഇവിടെ ബാക്കിൽ. പിന്നെ റൂം പോലെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ വാഷ് ബേസും മിററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളിയാ. ഇത് വലിയ ബോട്ട്, ഇതിന് ചെറിയ ബോട്ടുകളൊക്കെ കുറേ ഉണ്ട്, തോണിയൊക്കെ ഉണ്ട്. ഇത് ചോറുണ്ണാനുള്ള ക്യൂ ആട്ടോ. ഇത് നല്ല തിരക്കുണ്ട്. ഇതിങ്ങനെ തുടങ്ങുന്ന ഇവിടെ നിന്നല്ല കേട്ടോ, തുടങ്ങുന്നതാ ഈ സ്ഥലത്ത് നിന്നാ. ഇവിടെ നിന്ന് ഞാൻ തുടങ്ങി. ഇത് ആണുങ്ങളുടെ ക്യൂ ആട്ടാ. ആണുങ്ങളുടെ ക്യൂ മാത്രാണ് ഇതെങ്ങനെ വരുന്നേ. ഇതെങ്ങനെ പെണ്ണുങ്ങളുടെ ക്യൂവിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ, അപ്പുറത്തെ സൈഡിൽ നിന്നാ തുടങ്ങാ. ഇതിങ്ങനെ കയറി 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 മേലെ വരെ കയറണം കേട്ടാ. കൊറേ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോ കഴിക്കുന്നില്ല. കാരണം വാവേനെ എടുത്തിട്ട് ഈ ക്യൂവിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണല്ലോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം കഴിക്കാന്ന്. അമ്പലങ്ങളെല്ലാം ഭയങ്കര ഹൈടെക് ആയി കണ്ടാ. ആപ്പ് വഴി നമുക്ക് വഴിപാടുകളെല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ QR code scan ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടാ.
കൊടുക്കണ്ട, കയ്യിൽ വെച്ചോ. പ്രസാദം
ചേട്ടാ ഇവിടെ എപ്പോഴാ ഇവിടെ തെയ്യം ഉണ്ടാവുക? മുത്തപ്പന് രാവിലെ 6:30, വൈകുന്നേരം ഉണ്ടാവും?
6:30, 6:30. രാവിലെ വൈകുന്നേരം ഉണ്ട്.
രാവിലെ വൈകുന്നേരം എല്ലാ ദിവസവും ഉണ്ടാവും. തിരുവപ്പനോ?
എല്ലാ ദിവസവും ഉണ്ടോ രാവിലെ?
രാവിലെ മുത്തപ്പനും തിരുവപ്പനും രണ്ടാളും ഉണ്ടാവും അല്ലേ? രാവിലെയും വൈകുന്നേരം. എത്ര മണി വരെ ഉണ്ടാവും അത്?
8:15.
2:15 വരെ, 8:15 വരെ.
8:15.
ആ, നമ്മൾ ഈ പ്രസാദം കൊടുക്കുന്നതിന് തൊട്ടടുത്താണല്ലോ ചോറ് കൊടുക്കുന്ന സ്ഥലം. അതിന്റെ അടുത്ത് തന്നെയാണ് ഈ കൈ കഴുകുന്ന സ്ഥലം ഉള്ളത്. അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. അതിന്റെ അവിടെയാണ് ഫീഡ് ചെയ്യുന്ന സ്ഥലമുള്ളത് കേട്ടോ. അപ്പൊ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് ഫീഡ് ചെയ്യാം. ഇതിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ചെറിയൊരു റൂമൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഫീഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇന്നു ചേട്ടന് മേടിക്കാൻ പോവാ അല്ലേ? ചാച്ചുവിന്റെ ഇന്നു ചേട്ടന്. സനുവിന് പണ്ടേ ബാറ്റും ബോളും വീക്ക്നെസ്സാ. അത് ഫിക്സ് ആയാ?
ചാച്ചനെന്താ മേടിക്കണ്ടേ? ടൈഗർ വേണം? ടൈഗർ ടൈഗർ വേണം.
വേണ്ട, ആ ബോക്സ് വാങ്ങിച്ചോ.
ബോക്സ് വേണ്ടേ? ഇതെങ്ങനെയുണ്ടാ? രസമുണ്ടാ? ഇത് മതിയാ? പൈസ 429. മേടിക്കട്ടെ. ചാച്ചുക്ക് എന്നാ വേണ്ടേ? ചാച്ചു ഐസ്ക്രീം വേണോ? എത്ര ഐസ്ക്രീം വേണം?
എത്ര വേണോ?
2 വേണോ? ആ, നമുക്ക് ചോദിക്കാം.
തരുവാ
അമ്മക്ക് വേണോ? അമ്മ അച്ഛനോ?
പോയി
അങ്ങനെയുണ്ട്? കൊള്ളാം. ഞാനോ?
തരൂല.
അപ്പൊ നമ്മള് പോവാന്നല്ലേ? പറശ്ശിനിക്കടവ് പോവാണ്. പാർക്കിങ്ങിന്റെ ഫീസ് 40 rupees അല്ലേ?
അങ്ങനെ ഇവിടെ റൂമുണ്ട് കേട്ടോ.
അപ്പൊ ടാറ്റാ.
550 രൂപ എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അമ്പലത്തിന്റെ അടുത്ത് തന്നെ അതൊക്കെ.
അതെ, കൊറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നാണെങ്കിൽ താമസിക്കാൻ പറ്റിയ റൂമുണ്ടല്ലേ? അടുത്തുനിന്ന് പിന്നെ നമ്മളെ പോലെയുള്ളവർക്കൊന്നും പിന്നെ റൂമിന്റെ ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ അവിടെ എറണാകുളത്ത് നിന്നായിട്ട് വന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് നമുക്ക് തളിപ്പറമ്പെന്നും പയ്യന്നൂരിന്നും കോഴിക്കോട് നിന്നൊക്കെ ബസ് ഉണ്ടാവില്ല ഇങ്ങോട്ടേക്ക് പറശ്ശിനിക്കടവിലേക്ക്. നല്ല അത്യാവശ്യം നല്ല ബസ് സൗകര്യമൊക്കെ ഉണ്ട്.
സൗണ്ട്
ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക്. 10 മിനിറ്റേ ഉള്ളൂ, അടുത്ത് തന്നെയാ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look.
5 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 രൂപ.
ആ ആ ആ ആ
പിന്നെ 13 മുതൽ 80 വരെ 40.
ആ ആ 40 രൂപ.
പിന്നെ 80 വയസ്സിന് മുകളിലേക്ക് ഫീസ് വേണ്ട.
ഓ,
പിന്നെ അതേപോലെ 5 വയസ്സിന് താഴെയുള്ളവർക്ക്
ഫീസ് വേണ്ട. ഇവിടെ ഒരു വലിയ ഫിഷ് അല്ല, ഫിഷ് അല്ലടാ, സ്നേക്കടാ അവിടെ.
ഇവിടെ.
ഡൂപ്പ് ഡൂപ്പ്. എന്നാ എന്താ മങ്കി നോക്ക്, മങ്കി എടുത്തു നോക്ക്. അതാ എത്ര മങ്കി ഉണ്ട്?
ഇവിടെ ഇതാ.
ഇത് ഇവിടെ നോക്കി നോക്കി ചാച്ചന്റെ അടുത്ത് എത്ര മങ്കി ഉണ്ട്? 2 ഉണ്ടാ? 2 ഉള്ളൂ. എണ്ണി നോക്ക്, 1 2 3. അവിടെ ഉണ്ട്. അച്ചി അമ്മമ്മ എവിടെ? ഇപ്പൊ വരും അച്ചി അമ്മമ്മയും. അച്ഛനും അമ്മയും വന്നിട്ടില്ല കേട്ടോ. നല്ല വെയിലായിട്ട് എല്ലാരും ഭയങ്കര ടയേർഡായി. പിന്നെ ചാച്ചുവിന് കുറച്ച് സ്നേക്കിനെയും ഇതിനെല്ലാം കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കയറിയതാ കേട്ടാ. പിന്നെ അമ്മക്ക് നല്ല കാലുവേദനയുണ്ട്. ഇപ്പം കുറേ നേരമായില്ലേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു കുറച്ച് റെസ്റ്റ് എടുക്കാന്ന്. അതുകൊണ്ട് അമ്മ വന്നില്ല. ഞാനും ചാച്ചുവും ദാദയും വാവച്ചേട്ടനും മാത്രമേ വന്നുള്ളൂ കേട്ടോ. പിന്നെ ബിഗ് ബേർഡ് അല്ലേ?
എന്തോ പറയുന്നത് ബിഗ് ബേർഡ്. അമ്മോ, നമുക്ക് ചാച്ചനെക്കാളും വലുതാണല്ലോ ബേർഡ് അല്ലേ? ചാച്ചനെക്കാൾ കുളിക്കാൻ പറയണല്ലേ? കുളിക്കലില്ലല്ലോ ബേർഡ്. എന്താ കുളിക്കാത്തെന്ന് ചോദിച്ചോക്ക്.
ദാദാനോട്ട്
കുളിക്കണം പറ എല്ലാ ദിവസവും. ആ, അത് കുളിക്കലില്ല, അതുകൊണ്ട് ചീച്ചി അല്ലേ? ആ, മര്യാദക്ക് കുളിക്കണം ചാച്ചുനെ പോലെ അല്ലേ?
ദാദാനോട്ട് കുളിക്കാണ്ടിരിക്കല.
ആ, ദാദിനെ പോലെ കുളിക്കാണ്ടിരിക്കില്ല ഞാൻ പറഞ്ഞതല്ല, എല്ലാ ദിവസവും കുളിക്കുന്ന ബാബുചേട്ടൻ പറഞ്ഞതാ.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡെയിലി കുളിക്കലുണ്ട്.
ആ, അന്നാ അന്നാ
നമ്മളൊന്ന് കാണുന്നുണ്ടോ ഇവിടെ ഒരു പാമ്പിനെ?
ഇത് കൊറേ ഉണ്ടോ?
കാണുന്നുണ്ടോ?
നാലഞ്ചെണ്ണം ഉണ്ട്.
ഒരു 5-6 പാമ്പുണ്ട് ഒരുമിച്ച് കിടന്നിവിടെ.
അഞ്ചെണ്ണല്ല,
കാണിച്ചതേ, ഇതുണ്ടോ?
1 2 3.
ഇത് എത്ര തലയുണ്ട് നോക്കിയേ. 1 2 3 4 5 5 6 എണ്ണാറ്റം മറ്റുണ്ടല്ലോ ഒരുമിച്ച് കിടന്നിന്.
നല്ല ഉറക്കാം.
വാ,
എടാ,
ഒന്നാണ് ഒന്നങ്ങ.
കുറേ ഉണ്ട് ഇതില്. പെരുമ്പാമ്പല്ലത്?
ആ
പെരുമ്പാമ്പ് കേട്ടോ.
ഇത് ഇവിടെ ഉണ്ടെടാ സനുത, ഇവിടെ കിടക്കുന്നോക്കെ അവിടെ എല്ലാം ഉണ്ട്, ഉള്ളിലെല്ലാം ഉണ്ട്, അങ്ങ് ഉള്ളിലോട്ടെല്ലാം ഉണ്ട്.
മോളെ പടി മോളെ.
അങ്ങ് മനസ്സിലാവുന്നില്ല കേട്ടാ ആ ഇലേന്റെ ഉള്ളില്. എന്റെ അമ്മയെ, നമ്മളെല്ലാം ഈ ഇലയിലെല്ലാം ചവിട്ടി പോകുമ്പോ.
ആ മുട്ട എടുക്കുന്നു കേട്ടോ. അതിനോട്ടാ അതിനോട്ടാ
സ്നേക്ക് ഇത് എവിടെ ഉള്ളതാ? സ്നേക്ക് കണ്ടാ?
മുട്ട എടുക്കുന്നത്.
എന്നാ എന്നാ ചാച്ചി ചോദിക്കുന്നു എന്നാ എന്നാ ചോദിക്കേ?
എന്നാ ചോദിച്ചത്?
എന്നാ
സ്നേക്ക് എന്നാ?
സ്നേക്ക് പറ. അതല്ലേ ഇവിടെ ഇവിടെ ഇതല്ലേ സ്നേക്ക്. ഒക്കെ കാണുന്നില്ല, ഇലേന്റെ ഉള്ളിലായതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല.
ഓ
അതൊരു അങ്കിള് ക്രൊക്കഡൈലൊക്കെ വെച്ചിട്ട് ക്രൊക്കഡൈല്
ആരാ?
തല പുറത്തെത്തി കിടന്ന് വെള്ളത്തിന്റെ ഉള്ളിൽ കുറേ ഉണ്ട് കേട്ടാ. ഇത് ഭയങ്കര വിഷമുള്ളതാന്ന് എനിക്ക് തോന്നുന്നു കുഴിമണ്ഡലി അല്ലേ?
കുഴിമന്തിയല്ലേ?
കുഴിമണ്ഡലി എത്ര ചെറുതാ നമുക്ക് കാണുമ്പോ.
പാമ്പ്
ഇതാ ചാച്ചി ഇവിടെ
അമ്മ കിങ് കോബ്ര, കിങ് കോബ്ര.
ചെറുതാ ഈ ഭാഗം.
വലുതാട്ടോ. ശരി, കാണാനില്ലല്ലോ,
മോനെ ഉറങ്ങുന്നോ മോനെ?
ശരിക്കും കാണാൻ പറ്റുന്നില്ല.
മോനെ കുട്ടു, കുട്ടു വാടാ.
നമ്മളിപ്പോ എവിടെയാ സനു പോകുന്നേ? ഫുഡ് കഴിക്കാൻ MVK അല്ലേ? നമ്മളില്ലേ ഇവിടെ സ്നേക്ക് പാർക്കിൽ നിന്ന് ഇറങ്ങി. സ്നേക്ക് പാർക്കിൽ ഭയങ്കര ചൂട് തന്നെയാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ ഒട്ടും വെള്ളവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഒരു സുഖം ഉണ്ടായില്ല കേട്ടാ. അതിന് നമ്മള് വേഗം ഇറങ്ങി. അപ്പൊ ഇനി നമ്മള് നേരെ ഭക്ഷണം കഴിക്കാനാ പോണേ. എവിടെയാണിത്? കാൾടെക്സ് ഒക്കെ കഴിഞ്ഞിട്ട്, Kannur കാൾടെക്സ് കഴിഞ്ഞിട്ട് നമ്മള് നേരെ തലശ്ശേരി പോകുന്ന റോഡില് MVK travels എന്ന് എന്തോ അല്ലേ, ട്രാവലേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു Restaurant എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
restaurant.
റോഡ് സൈഡിൽ തന്നെയാണ്. ഇതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ട്. നല്ല വലിയ നല്ല റെസ്റ്റോറന്റാ. ഇനി ഉള്ളിൽ പോയിട്ട് അതിന്റെ കാഴ്ചയെല്ലാം കാണിച്ചു തരാവേ.
ഇതാണ് നമ്മുടെ റെസ്റ്റോറന്റ്, ട്രാവലേഴ്സ് റെസ്റ്റോറന്റ് അല്ലേ? mvk travellers restaurant. Biryani കൊണ്ടുവന്നേ ചാച്ചു ബേബിക്ക്. എടുത്തിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അതെന്താ?
യെസ്, എന്റെ ചിക്കൻ പീസ് പോരട്ടെ. ആ വലിയ പീസാണല്ലോ, ഒരു യമണ്ടൻ പീസാണല്ലോ ചാച്ചു. ആ മമ്മക്ക് ഇതല്ലേ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് മേമേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് അമ്മേൻ്റെ ചെറിയ അനിയത്തീൻ്റെ വീട്ടിലേക്ക്. മേമേൻ്റെ വീട് തലശ്ശേരിയാണ്. നമ്മുടെ വിഷുവിൻ്റെ വീഡിയോയിലൊക്കെ മേമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ മേമേൻ്റെ വീട്ടിലേക്ക് പോവാം.
ഇതാണ് ഞങ്ങളുടെ മേമ അല്ലേ? അമ്മേന്റെ അനിയത്തിയാണ്. അയ്യോ എന്റെ മേമ വിളിക്കുന്നു. മേമ ഓടല്ലേ മേമ. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം മേമേന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ പിന്നെയും മേമേനെ എടുക്കാഞ്ഞേട്ടാ. വീടും കാര്യങ്ങളൊന്നും. മേമേന്റെ മോള് മുന്നിൽ ചാച്ചനെ പിടിച്ചിട്ട് നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഇവിടെ വന്നിട്ട് കുറച്ച് നേരമായിട്ടാ. അപ്പം ഞങ്ങൾ പിന്നെ വീട്ടിലെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇവിടെ ഞങ്ങൾ മുന്നേ വന്ന വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പിന്നെ ഇവരെ സ്വന്തം ഓസ്കാറാണിത്. ഇനി നമ്മൾ നേരെ ബീച്ചിലേക്കാ പോകുന്നേ, മറ്റേ മുഴുപ്പിലങ്ങാടി ബീച്ചിലേക്ക് കേട്ടോ. അപ്പൊ ഇനി അവിടുത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ മേമേന്റെ മോളെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഇനി മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. സാധാരണ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചിലപ്പം മേമേന്റെ മോളെ അറിയുണ്ടാവും കേട്ടോ. ഇത് ഇവരുടെ ഷോപ്പാണ്. പ്രതിഭാപ്പ ഒരു ഹായ് പറയുവോ? ഇത് റിയ. റിയ ഹായ്.
ഹലോ.
റിയനെ മുന്നേ ഞങ്ങളുടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചാച്ചുവിന് റിയനെയും കൂട്ടിയിട്ട് പോണം. അപ്പം റിയനോട് വാ വാ എന്ന് പറഞ്ഞിട്ട് ഡോറെല്ലാം തുറന്നിട്ട് അവിടെ ഉള്ളിൽ കയറാൻ നോക്കുന്ന.
തലയില്ല.
ആ റിയ വരണം, അതാണ് ഇപ്പത്തെ പ്രശ്നം. കൂട്ടട്ടേന്ന് ചോദിക്ക്, കുഞ്ഞമ്മമ്മേനോട് ചോദിക്ക്, കൂട്ടട്ടേന്ന് ചോദിക്ക്. കൂട്ടട്ടെ
കരഞ്ഞ്
പ്ലീസ് പറ ചാച്ചു, പ്ലീസ്. ചാച്ചു ടാറ്റ കൊടുക്കുമേ നമുക്ക്.
അല്ല, ബീച്ചിൽ പോയിട്ട് വരണേ മേമേനെ കൂട്ടാൻ. ഇതാ ബീച്ചിൽ പോയിട്ട് മേമേനെ കൂട്ടാൻ വരണേ മോള്.
റിയക്ക് പരീക്ഷയാണ് ഒരാഴ്ച കഴിഞ്ഞാ. ഇല്ലെങ്കിൽ നമ്മള് റിയനെയും കൂട്ടി പോവായിരുന്നേ. പരീക്ഷ ആയോണ്ട് ആണ് പ്രശ്നം.
തന്നെ. നാളെ വരുമല്ലോ. ഒന്നുമില്ല.
ചാച്ചു റിയ മേമക്ക് എക്സാം ഉണ്ട്.
നാളെ വരും, നാളെ വരും.
ടുമാറോ വരും, ടുമാറോ വരും.
ടാറ്റ.
ടാറ്റാ.
കൈകളി കൈകളി.
എന്നെ വേണ്ടാന്ന്.
നിങ്ങൾ നോക്കണോ?
എല്ലാവർക്കും സങ്കടം, ചാച്ചു എല്ലാരും കരയിപ്പിച്ചോണ്ടാ പോന്ന് കേട്ടാ. നമ്മള് മുഴുപ്പിലങ്ങാടി എത്തി കേട്ടാ. ഇത് ശരിക്കുമില്ലേ ഡ്രൈവിംഗ് ബീച്ചാണ്. നമ്മളെ വണ്ടിയിലൂടെ എടുക്കുന്നുണ്ട്. നമ്മള് കുറച്ചേരം എടുക്കാം, കുറച്ചേരം കളിക്കാം, എന്നിട്ട് പിന്നെ വണ്ടിയിലൂടെ പോവാ അല്ലേ?
വെള്ളത്തിലൊക്കെ എന്തായാലും ഇറക്കില്ല.
വെള്ളത്തിൽ എന്തായാലും ഇറങ്ങണം, ചാച്ചിന് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഞാൻ വണ്ടി ഇറക്കില്ല. ഞാൻ പറഞ്ഞേ
വണ്ടി ഇറക്കൂല, പക്ഷെ നമ്മൾ ഇറങ്ങും.
ഒരു വണ്ടി കാണാൻ ഞങ്ങളവിടെ കർണാടക വണ്ടി കാണാൻ നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിലൂടെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ. ഇനിയിപ്പോ ഇത് കയറ്റണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ വരണോ, അവർ കയറ്റി തരും. പക്ഷെ അവർ പറയുന്ന പൈസ കൂടെ കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു മുന്നേ ഇന്നോവയും കൊണ്ട് ഞങ്ങൾ വന്നപ്പോ. അപ്പൊ നമ്മളോട് 8000 രൂപ അവർ പറഞ്ഞത്. നമ്മൾ 6000 രൂപ കൊടുത്തോ 4000 രൂപ കൊടുത്തോ എന്നിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. ഇറക്കി
ഈടെ ഇപ്പില്ലേ ഒരു വണ്ടി ഇതില് താഴ്ന്നിട്ടുണ്ടായിരുന്നേ,
ആ വണ്ടി എടുത്തു തുടങ്ങി, എല്ലാവരും കൂടെ പൊക്കി എടുത്തു തുടങ്ങി. അവിടെ താഴെ
കൊറേ പേര് ഹെൽപ്പ് ചെയ്തിട്ട് അവര് എടുത്തു കേട്ടോ, വണ്ടി എടുത്തു. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്ടിരിക്കുന്ന നല്ലത്. ഈ ഭാഗത്തൂടെ വണ്ടി എടുക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പൊ നമ്മള് കളിക്കാൻ പോട്ടെ. ചാച്ചു ഓടി.
ഒരു
എന്താ
ഷിപ്പിലൊരു കുട്ടി തന്നെ.
എടുത്തോ?
കുട്ടി ആരുടെയോ കുട്ടി, ഒരാളുടെ ഉള്ളില് സംതിങ് ഫിഷിങ്.
കുട്ടി ആരുടെ കുട്ടിയാടാ? അയ്യോ കാണുന്നില്ല.
ഇപ്പം വരും, വരും, വെയിറ്റ് ചെയ്താ കാണാം.
എടാ അത് നമ്മള് സൗണ്ട് കേട്ടിട്ട് ഉള്ളിലേക്ക് പോയടാ പേടിച്ചിട്ട്.
ഹലോ ഹലോ, ആളുണ്ടാ ആളുണ്ടാ?
തേങ്ങയിൽ ക്രാബ്
ക്രാബ്
നിന്നെ കടിച്ച ചായ ഇടുവേ.
എത്ര ക്രാബ് ഉണ്ട് ചേച്ചു? 2 ഉണ്ടല്ലേ?
ആ എനക്കെല്ലായി എനക്കെല്ലായി.
ഇവനെന്നെ ചുട്ട് തിന്നാനുള്ളതായി. അമ്മ അയ്യോ ചാച്ചനെ കടിക്കൂ.
അതിന് ബ്രഷെല്ലാം കെട്ടി വെച്ചിരുന്നു.
ആ ഇതൊക്കെ ആരുടെയോ ബ്രഷ് ആരുടെയോ ഓർമ്മക്ക് എടുത്ത് വെച്ചതാ.
എന്താ
ആ അതിന്റെ ഉള്ളിൽ എന്നാ ഈ വാവക്ക് കുറെ ആൾക്കാരെ കണ്ടുപിടിക്കലാണല്ലോ പണി.
ഇതെല്ലാം ഉണ്ട്. എന്താ
ആ അതിലുണ്ട്.
ഇതിനെന്നാ പറയാ?
പുറത്തേക്കാ വരുന്നത്.
ഇതിനെന്നാ പറയാ?
അറിയില്ല.
ഷോട്ട് ഉണ്ടാക്കിയാലോ? ഈ റമ്മ് വെച്ചിട്ട് ഷോട്ട് എടുത്താക്കിയാലോ?
സനുവിന് ഓരോ ഐഡിയാസ് ഒക്കെ വരുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ, ആ റമ്മ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഷോട്ട് ഉണ്ടാക്കാം കേട്ടോ.
നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ റോക്കറ്റ് പോകുന്നത്? അവിടെ റോക്കറ്റ് പോകുന്നുണ്ട്, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്ത് രസാ സൂര്യനെ കാണാല്ലേ.
കണ്ടവറൊക്കെ കമ്പി.
റോക്കറ്റ് ആ സാർ, റോക്കറ്റ് ആണോ അതെന്നാ?
ജെറ്റ് വിമാനം,
ജെറ്റ് വിമാനം, ജെറ്റ് വിമാനം കേട്ടോ, സോറി റോക്കറ്റ് അല്ല, ഒരു ജെറ്റ് വിമാനം പോകുന്ന, ഛേ, ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ടോ നിങ്ങളവിടെ?
ജെറ്റ് വിമാനം.
വീട്ടിൽ പോവാ? മതി, വാ പോവാ. വാടോ, ഇതെന്താ പരിപാടി? എന്താക്കാൻ? അപ്പൊ സൂര്യനെല്ലാം അസ്തമിച്ചേട്ടാ. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് ആണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. പിന്നെന്താന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ലൈറ്റ് ഇടാൻ തുടങ്ങി, അപ്പം അതിന്റെ ഒരു ഭംഗി വേറെ ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടികളൊക്കെ ഇപ്പൊ ലൈറ്റ് ഇട്ടിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആവുമ്പോ കാണാൻ ഭയങ്കര രസമുണ്ട്. നമ്മളും അതുപോലെ പോണം. വാ പറയുന്നുണ്ട് ഇവിടെ നിന്ന് വട്ടം കറങ്ങണം, ഡ്രിഫ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്.
അവനെ വെള്ളത്തിലിറക്കില്ല.
നമുക്ക് അതൊക്കെ വീഡിയോ എടുക്കണം കേട്ടോ. വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാന്നുള്ള ഓപ്ഷൻ നമ്മൾ ഉപേക്ഷിച്ചിരിക്കുന്നു, കാരണം വണ്ടി നന്നായിട്ട് താണുപോണ്ട് കേട്ടാ. പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് കുറെ പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പം ഒന്ന് ട്രൈ ചെയ്തു, അപ്പൊ തന്നെ നല്ലോണം കുഴിയിലേക്ക് താണു പോകുന്ന പോലെ ഉണ്ട്. അപ്പൊ നമ്മളത് ഡ്രോപ്പ് ചെയ്തു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പോവാൻ പോവാണ്. അവൾക്ക് നല്ല സങ്കടമായിട്ടുണ്ട്, അവനൊന്ന് വേണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പം നടക്കൂല, വെറുതെ എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നതെന്ന് വെച്ചിട്ടാ, വാവയൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇവര് ബാച്ചിലേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രശ്നമില്ലായിരുന്നു. അപ്പൊ ഇനി നമ്മൾ നേരെ പോവാണ്. ചാച്ചു അവിടെ ഉണ്ടത്ര, അച്ഛനും ചാച്ചും ഒക്കെ കൂടെ അവിടെ ഉണ്ടത്രേ. നമുക്ക് അവരെ വിളിക്കാം. കണ്ടോ അവിടുന്ന് കളിക്കുന്നേ ഉള്ളൂ രണ്ടാളും കൂടെ. വാവ ഒന്ന് വണ്ടിയൊക്കെ എടുത്ത് പിന്നെയും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രത്തോളം റെഡി ആവും അറിഞ്ഞൂടാ. അവിടുന്ന് വെറുതെ ഓടിക്കുന്നതിന് കുഴപ്പമില്ലേ, പക്ഷെ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോ താണു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാ, അതാണ് പ്രശ്നം.
നല്ലൊരു ഹോട്ടലിവിടെ അടിപൊളിയുണ്ട്, ബീച്ചിന്റെ അടുത്ത് തന്നെ.
പിടിച്ചല്ലേ അവ കുടുങ്ങിപ്പോണ്ടാ.
Tea coffee.
ചുണ്ടാ.
അപ്പൊ ഇന്നത്തെ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ Kannur മൊത്തം കറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഇങ്ങനെയൊന്നും ഉദ്ദേശിച്ചൊന്നല്ല വന്നത്, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് വന്നെങ്കിലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഇവിടെ ചെയ്തേക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, see you.